പൂമ്പാറ്റകളായി പാറി നടക്കാൻ ബിഗ്‌ബോസ് ഹൗസിലേക്ക് ചേക്കേറിയ ആദിലയും നൂറയും ഈയാമ്പാറ്റകളായി മാറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ബിബി വീട്ടിൽ നിന്നും കാണാൻ കഴിയുന്നത്. 50 ദിവസത്തോളം പ്രേക്ഷക പ്രീതി നേടി മുന്നോട്ട് കുതിച്ചിരുന്ന ഇരുവരും ഒരാഴ്ച കൊണ്ട് തന്നെ എല്ലാവരെ കൊണ്ടും തിരുത്തി പറയിപ്പിച്ചു. കൈയടിച്ചവരെല്ലാം ചെളിവാരി എറിയാൻ തുടങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ നിറയെ. അമ്മാതിരി വെറുപ്പിക്കലാണ് രണ്ടും, പ്രത്യേകിച്ച് ആദില. അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഇരുവരുടെയും ഗെയിമുകൾ ആദ്യം മുതൽ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അനീഷ് എന്ന വിളക്കിന് ചുറ്റും പാറി നടന്ന് പുറത്തേക്കുള്ള വഴി തേടുകയാണോ ഈ പാറ്റകളെന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു ഈയിടെയായി. ബിബി ഹോട്ടൽ എന്ന ക്ലാസിക് ടാസ്ക് പൊളിച്ച് കയ്യിൽ കൊടുത്തതിൽ ആദിലക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട്. അക്കാര്യങ്ങൾ നിരത്തി പോയിന്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഓപ്പൺ നോമിനേഷനിൽ അനീഷ് ആദിലയെ അടുത്ത ആഴ്ചയിലെ എവിക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അവിടം മുതലാണ് ആദിലയുടെ അനീഷിനോടുള്ള പക മറ നീക്കി പുറത്തു വരാൻ തുടങ്ങിയത്. അതുവരെ തമാശ മട്ടിൽ അനീഷിനെ അവർ പല കുറി ചൊറിയുന്നുണ്ടായിരുന്നു. അയാളുടെ ഇരിപ്പിടം കയ്യേറിയും ഇരട്ടപ്പേര് വിളിച്ചും ഒക്കെ തരം കിട്ടുമ്പോഴൊക്കെ അനീഷിനെ പ്രകോപിപ്പിക്കാൻ ഇരുവർക്കും ഹരമായിരുന്നു. എന്നാൽ ഇത് അങ്ങനത്തെ ഒന്നല്ല, തമാശയിൽ പൊതിഞ്ഞതല്ല, പച്ചയായ പകയാണ്. നോമിനേറ്റ് ചെയ്തത് മാത്രമല്ല, മറ്റൊരു കാരണം കൂടിയുണ്ട് ഈ പകക്ക്. കഴിഞ്ഞ എവിക്ഷനിൽ ആദില രക്ഷപ്പെട്ടപ്പോൾ അവർ കരുതുന്നത് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നാണ്. തമാശ പുരട്ടി അനീഷിനെ ചൊറിയുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നേരിട്ടൊരു യുദ്ധം എന്തുകൊണ്ട് ആയിക്കൂടാ എന്ന തോന്നൽ ഇരുവർക്കുമുണ്ട്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ ഇതിനൊക്കെ എന്തു പറയാൻ. ആദിലയും നൂറയും സെലിബ്രിറ്റികളായിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസിൽ വന്നവരാണ്. അതായത് പല പ്രേക്ഷകർക്കും അവരെ മുന്നേ തന്നെ അറിയാം. എന്നാൽ അനീഷ് എന്ന സാധാരണക്കാരൻ ഷോയിൽ വന്നതിന് ശേഷം മാത്രം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഓടിക്കയറി വന്നവനാണ്. ചുരുക്കം പറഞ്ഞാൽ ആദിലയുടെയും നൂറയുടെയും മാത്രമല്ല മറ്റെല്ലാ മത്സരാർത്ഥികളുടെയും വളരെ പിന്നിൽ നിന്ന് ഓട്ടം തുടങ്ങിയവനാണ് അനീഷ്. മത്സരത്തിൻ്റെ പകുതി സമയം കൊണ്ട് തന്നെ അയാൾ എല്ലാവരെയും ബഹുദൂരം പിന്നിലാക്കിയെങ്കിൽ അതയാളുടെ കഴിവാണ്. ആ മികവിനെ മറികടക്കാൻ മൈൻഡ് ഗെയിം പോലെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടതിന് പകരം പക പോക്കുകയല്ല വേണ്ടത്. ഇക്കാര്യത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. Okay, thanks for watching.